നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷമായ വിമർശനവുമായി ആരോഗ്യ വിദഗ്ധനും കോൺഗ്രസ് നേതാവുമായ ഡോക്ടർ എസ് എസ് ലാൽ. കൂടെയുണ്ടായിരുന്ന ഒരു മനുഷ്യനെ അൻപത്തിയൊന്ന് വെട്ടുവെട്ടിയതിൽ ഇതുവരേക്കും ഖേദം പ്രകടിപ്പിക്കാത്തവർ എത്ര വലിയ കപ്പിൽ സ്നേഹം എഴുതി വെച്ച് ചായ കുടിച്ചിട്ടും കാര്യമില്ല എന്നും സ്നേഹം വിളമ്പേണ്ടത് വയസ്സുകാലത്ത് ചെറിയ ചായക്കപ്പിലല്ല, ചെറുപ്പകാലം മുതൽ മനസ്സിലാണ് എന്നും എസ് എസ് ലാൽ ഫേസ്ബുക്കിൽ കുറിച്ചു. Love you to moon and back എന്നെഴുതിയ കപ്പുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിലെ അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യവുമായി എൽ ഡി എഫ് സത്യാഗ്രഹ വേദിയിലെത്തിയ മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു ടി പി ചന്ദ്രശേഖരൻ വധം ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഡോക്ടർ എസ് എസ് ലാലിന്റെ കുറിപ്പ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിന് പിന്നാലെ അതിജീവിത പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിലെ പ്രയോഗമാണ് മുഖ്യമന്ത്രിയുടെ ചായക്കപ്പിൽ എഴുതിയിരുന്നത്. അതിജീവിതയെ ചേർത്ത് പിടിച്ച മുഖ്യമന്ത്രിയുടെ നടപടിയെ പ്രകീർത്തിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ നിറയുമ്പോഴാണ് ഡോക്ടർ എസ് എസ് ലാലിന്റെ വിമർശനം. ഡോക്ടർ എസ് എസ് ലാലിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പഠനകാലത്ത് എന്നെ ആക്രമിച്ചിട്ടുള്ള ഒരു എസ് എഫ് ഐ നേതാവിനെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ദേഹം മുഴുവൻ പരിക്കുകളോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ കൊണ്ടുവന്നപ്പോൾ എനിക്കവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. എന്നിൽ നിന്നും പ്രതികാരം ഭയന്ന അയാളെ ഞാൻ സമാധാനിപ്പിച്ചപ്പോൾ അയാൾ ശാന്തനായി. അയാളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഓരോ മുറിവും ക്ഷമയോടുകൂടി ഞാൻ തുന്നലിട്ടു. പിന്നീട് എന്നെ വളരെയധികം സ്നേഹിച്ച ഒരാളായി അയാൾ മാറി. രാഷ്ട്രീയത്തിൽ അഹിംസയും ചികിത്സയിൽ സാന്ത്വനവുമാണ് ചെറുപ്പത്തിലെ എന്നെ പഠിപ്പിച്ചത്. അതാണ് പരിശീലിച്ചത്. അതുകൊണ്ട് തന്നെ പ്രായമായപ്പോൾ ചായക്കപ്പ് വെച്ച് ഫോട്ടോ എടുക്കേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല. കൂടെയുണ്ടായിരുന്ന ഒരു മനുഷ്യനെ അൻപത്തിയൊന്ന് വെട്ടുവെട്ടിയതിൽ ഇതുവരേക്കും ഖേദം പ്രകടിപ്പിക്കാത്തവർ എത്ര വലിയ കപ്പിൽ സ്നേഹം എഴുതി വെച്ച് ചായ കുടിച്ചിട്ടും കാര്യമില്ല. വിദ്യാർത്ഥികളോടും യുവാക്കളോടുമായി പറയുകയാണ്, വലിയ പദവികളില്ലെങ്കിലും ഉത്തരവാദിത്തമുള്ള ഒരു ചെറിയ രാഷ്ട്രീയക്കാരനും ഡോക്ടറുമായ ഒരാൾ മനസ്സിൽ തട്ടി പറയുന്ന കാര്യമായി തന്നെ ഇതിനെ കാണണം. രാഷ്ട്രീയം മനുഷ്യനെ സ്നേഹിക്കാനുള്ളതാണ്, പരസ്പരം വെട്ടിക്കൊല്ലാനുള്ളതല്ല. സ്നേഹം വിളമ്പേണ്ടത് വയസ്സുകാലത്ത് ചെറിയൊരു ചായ കപ്പിലല്ല, ചെറുപ്പകാലം മുതൽ തന്നെ വലിയ മനസ്സിലാണ്. ഇലക്ഷന്റെ തലേന്നത്തെ ഷോയാക്കി സ്നേഹത്തെ മാറ്റരുത്. ഇതായിരുന്നു ഡോക്ടർ എസ് എസ് ലാൽ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതിക്കാരിൽ ഒരാൾ അയാളുടെ അറസ്റ്റിന് പിന്നാലെ ഈ വരികൾ ഉൾപ്പെട്ട ഒരു കുറിപ്പ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. അതേ വാചകം എഴുതിയ കപ്പുമായി മുഖ്യമന്ത്രിയുടെ ചിത്രമേറെ ചർച്ചയാവുകയും ചെയ്തു. അതിജീവിതകളോടുള്ള ഐക്യദാർഢ്യ പ്രകടനമായി ഒരു വിഭാഗം അതിനെ കാണുകയും കൈയടിച്ച് അഭിനന്ദിക്കുകയും ചെയ്തു. സ്വന്തം പക്ഷത്തുയർന്നു വന്ന അസംഖ്യം ലൈംഗിക കുറ്റകൃത്യങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുന്ന, കുറ്റപത്രം വരെ സമർപ്പിക്കപ്പെട്ട കുറ്റാരോപിതരോടൊപ്പം വേദി പങ്കിടാൻ മടിക്കാത്ത, പരാതികൾ നീതിന്യായ സംവിധാനത്തിന് മുന്നിൽ എത്തുന്നില്ല എന്നുറപ്പുവരുത്തുന്ന ഒരു നേതാവിന്റെ സെലക്റ്റീവായ പി ആർ എക്സസൈസ് എന്നായിരുന്നു ഇതിന് വിമർശകർ വിശേഷിപ്പിച്ചത്.
എന്നാൽ ഈ വാചകം ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിന് യഥാർത്ഥ ഉറവിടം വന്നത് എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. സാം മക്ബ്രിറ്റ്നി എന്ന ബ്രിട്ടീഷ് എഴുത്തുകാരൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ എഴുതിയ പുസ്തകമാണ് Guess How Much I Love You എന്നത്. കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഒരേപോലെ തന്നെ പ്രിയപ്പെട്ട ഒരു പുസ്തകമാണിത്. അൻപത്തിയേഴ് ഭാഷകളിലായി പുറത്തിറങ്ങിയ ഈ പുസ്തകത്തിന്റെ അഞ്ച് കോടി കോപ്പികൾ വിറ്റഴിഞ്ഞുവെന്നാണ് കണക്ക്. അതിലെ ഏറ്റവും പ്രശസ്തമായ ഒരു വാചകമാണ് I love you right up to the moon and back എന്നത്. ഉറങ്ങാൻ കിടന്ന അച്ഛൻ കാട്ടുമുയലും കുട്ടി കാട്ടുമുയലും തമ്മിലുള്ള തങ്ങളിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ സ്നേഹമെന്ന മത്സരം വെക്കുകയാണ്. കുട്ടി തനിക്കറിയാവുന്ന അകലങ്ങൾ കൊണ്ടും ഉയരങ്ങൾ കൊണ്ടുമൊക്കെ തനിക്ക് തന്റെ അച്ഛനോടുള്ള സ്നേഹത്തെ അടയാളപ്പെടുത്തി. എന്നാൽ അച്ഛൻ മുയലാകട്ടെ ഇതിനെയെല്ലാം ഭേദിക്കുന്ന വാചകങ്ങൾ പറഞ്ഞുകൊണ്ട് കുട്ടി കാട്ടുമുയലിനെ തോൽപ്പിച്ചു. ഒടുവിൽ കുട്ടി കാട്ടുമുയലിന് ഉറക്കം വന്നു. കണ്ണുകൾ അടയാൻ നേരം കുട്ടിക്കാട്ടുമുയൽ കണ്ണുകൾ അടയാൻ നേരം കുട്ടിക്കാട്ടുമുയൽ ജനാലയിലൂടെ നോക്കി ദൂരെ ആകാശത്തെ അമ്പിളിമാമനെ കണ്ടു. I love you right up to the moon എന്ന് പറഞ്ഞു. ജയമുറപ്പിച്ചുകൊണ്ട് ആ കുഞ്ഞുമുയൽ ഉറങ്ങി. എന്നാൽ കുട്ടിക്കാട്ടുമുയൽ ഉറങ്ങിയതിനു ശേഷം അച്ഛൻ അവന്റെ ചെവിയിൽ പതിയെ പറഞ്ഞു, I love you right up to the moon and back. ഇപ്പോഴും സ്നേഹം പ്രകടിപ്പിക്കാൻ ഇതിലും വലിയ മീറ്ററിലുള്ള വാചകങ്ങൾ ലോകത്തുണ്ടോ എന്ന് സംശയമാണ്. എന്തായാലും സ്നേഹത്തിന്റെ ഈ വാക്യങ്ങൾ ഉച്ചരിക്കാൻ പോലും പിണറായി വിജയൻ അർഹനാണോ എന്ന ചോദ്യമാണ് ഇവിടെ ഇപ്പോൾ ഉയരുന്നത്.